ഈ 10 കുട്ടികളെ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം? ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ദാ ഈ കൈ ഇരിക്കുന്ന കുട്ടികളെ എന്ത് ചെയ്യും എന്നുള്ളതാണ്. ഇത്ര അല്ല കേട്ടോ, അങ്ങോട്ട് കാണിച്ച്. അയ്യോ, ഇവര് മാത്രമല്ല, ഇനിയുണ്ട് ഓരോ വശത്തായിട്ട് കിടക്കണം. അവിടെ ഓക്കെ. അപ്പൊ ഇത്രയും 10 കുട്ടികളെ ഇനി എന്ത് ചെയ്യുന്നുള്ളത്? കാരണം ഇപ്പൊ തന്നെ നമ്മൾ ഓൾറെഡി ഇവിടെ ഇതുപോലെ വന്ന 5 കുട്ടികളെടുത്ത് വളർത്തിയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പൊ വലുതായി. അതിലൊരു കുട്ടിയാണ് ഇതെല്ലാം. പിന്നെ പോരാത്തിന് നമ്മളെ സ്കൂബി ഉണ്ട് കേട്ടാ, അത് ഒരെണ്ണം. അപ്പൊ ഇതിന് എല്ലാത്തിനും കൂടെ നോക്കാനുള്ള ഒരു ഇത് ഇവിടെ ഇല്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ്. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒരു താഴെ ഒരു കോണ്ടാക്ട് നമ്പർ എടുത്തേക്കാം, അവിടെ ഒന്ന് ജസ്റ്റ് കോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് വാട്സാപ്പ് മെസ്സേജ് ഇട്ടാലും മതി. ഇത് പറയുന്നത് എല്ലാം നല്ല ക്യൂട്ട് കളർ, എല്ലാ കളറും ഉണ്ട് കേട്ടാ. ഇതിലൊരു വെറൈറ്റി കളറായിട്ടുള്ളതാ ഇവള് മാത്രമാണ്. ഇവളാണ് ഇതിൽ വെറൈറ്റി ആയിട്ടൊരു കളറുള്ളത്. ഇതിൽ വെള്ളയും കറുപ്പും എല്ലാം കൂടെ മിക്സ് ആയതാണ്. അയ്യോ, എല്ലാരും കൂടെ ചാടിക്കയറും. എല്ലാരും നടത്ത പ്രായം കേട്ടോ. ഇപ്പം പഴയത് കണക്കല്ല, കുഞ്ഞുങ്ങൾ കണ്ണൊക്കെ തുറന്നിട്ടുണ്ട്. കണ്ണ് തുറന്ന വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ദാ ഓടി നടക്കണ പ്രായം. അയ്യോ, എല്ലാരും കൂടെ ഭയങ്കര സ്നേഹം. നമ്മളിലുള്ള ക്യൂട്ട് ബേബിയാണ്. ദാ ഇരുന്ന് ഇരുന്ന് ഉറങ്ങണം കേട്ടോ. അപ്പൊ അവ എങ്ങനെ വെച്ചാലും ഇരിക്കും.
ഇല്ല, ആരെങ്കിലും വരുമോ നോക്കാം. ബാ. ഏയ്.
അങ്ങനെ അത് കൊച്ചുങ്ങളെ പ്രസവിച്ചത് തൊട്ട് ഇപ്പം ഒരു 22 ദിവസമായിട്ടുണ്ട് കേട്ടോ. 22 ദിവസം വരെ നമ്മൾ സേഫായി കുട്ടികളതാ എല്ലാവരെയും നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി അടുത്ത പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10 കുട്ടികളെ എന്ത് ചെയ്യും, എന്ത് ചെയ്യണം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ 10 കുട്ടികളെയും കൂടി നോക്കാനായിട്ടുള്ള ഒരു ഇത് നമുക്കിവിടെ എന്തായാലും ഇല്ല. അത് പോരാത്തിന് ഇവിടെ ഒരു വിശേഷവും കൂടി വരെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഈ 10 കുട്ടികളെയും കൂടി ഇനി നോക്കാനായിട്ടുള്ള ഒരു ഇത് ഇവിടെ പറ്റത്തില്ല.
അത് ഇങ്ങനെ നമ്മൾ ഓരോ ഓരോ കുട്ടികളെ കാണുമ്പോൾ കാണുമ്പോൾ എടുത്തുകൊണ്ട് വന്ന് ഇപ്പം ടോട്ടൽ 5 പട്ടികൾ ഇവിടെ ഉണ്ട്. പോരാത്തിന് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്കൂബിയും കൂടി ചേർത്ത് 6 പട്ടികൾ ഇപ്പോൾ ഈ വീട്ടിലുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇവരെ ഈ 10 പേരെയും കൂടി നോക്കാനായിട്ടുള്ള ഒരു ഇത് ഇവിടെ നമുക്ക് പറ്റത്തില്ല. ഇനി അങ്ങനെ നിർത്തിയാണെങ്കിൽ എന്നെയും കുഞ്ഞാറ്റേനെയും മോൻകുട്ടനെയും കൂടിയൊക്കെ നമ്മളെയും കൂടി ഇവിടെ നിന്ന് അച്ചാമ്മ അടിച്ചിറക്കുന്നു. അപ്പം എന്തേലും ഇവരെ സേഫായിട്ട് നമുക്ക് എവിടെയെങ്കിലും എത്തിക്കണം എന്നുണ്ട്. അപ്പം ആർക്കെങ്കിലും കുട്ടികളെ വേണമെന്നുള്ളവർ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഒന്ന് ജസ്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ അതിലോട്ട് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ഇട്ടാലും മതി. അത് അപ്പം ഇവരെ കൊടുക്കുന്ന കാര്യത്തിൽ നമുക്ക് ജസ്റ്റ് ഒരു തീരുമാനം ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇതിന് സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഇവരെ നമുക്ക് സേഫായി 10 കുഞ്ഞു കുട്ടികളെ നമ്മൾ എന്തെങ്കിലും സേഫായി ചെയ്യണം. ഇപ്പോൾ കുഞ്ഞാറ്റത് അവരെ കൂടെ ഇതായിരുന്നു കളിക്കണേ. എന്താ എല്ലാവരും ഓട്ടപ്പരുവായതുകൊണ്ട് ഇനി നമ്മൾ ഇതാ ഇവിടെ ആയിട്ടല്ലേ കിടത്തുന്നത്, ഇനി ഇരിക്കത്തില്ല. ഇനി ഭയങ്കര ഓട്ടമാണ്. രാത്രി അമ്മക്കും പേടിയാണ്, ഇനി വേറെ പട്ടികളൊന്നെടുത്തിട്ട് കടിക്കുമോ എന്നൊക്കെ ഉള്ള അമ്മക്കും പേടിയാണ്. നമ്മളിതാ ഇവർ ചാടാതിരിക്കാനായിട്ട് രണ്ട് താവൂക്കല്ല് കൂടി ഇതാ എടുത്ത് വെച്ച് കൊടുത്ത്. ഇപ്പം പക്ഷേ ആ താവൂക്കല്ലിൻ്റെ മണ്ടേ കൂടെയാണ് ചാടും. അതുപോലെ തന്നെ അതിനെക്കാട്ടി ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ 10 കുട്ടികളെ നോക്കാനുള്ള ശേഷി ഇതിൻ്റെ തള്ളയ്ക്കും ഇല്ല കേട്ടോ. ഇതിൻ്റെ അമ്മയ്ക്കും ഇപ്പം പാല് ഒന്നും കൊച്ചുങ്ങൾക്ക് കൊടുക്കാനായിട്ട് അത് കിടക്കത്തുമില്ല, അതിനെ കൊണ്ട് ഒക്കത്തുമില്ല. അതാണെങ്കിൽ ഇപ്പം ഇത്രയേ ഉള്ളു. അത് ഫുഡൊന്നും കഴിച്ച് നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ഭയങ്കരമായിട്ട് കഴിക്കുന്നുമില്ല. അതിന് വയ്യ, മൊത്തത്തിൽ ടോട്ടലായിട്ട് ആ പട്ടിക്കും വയ്യ. അപ്പം ഇതിനെല്ലാത്തിനെയും കൂടെ പാലും കൊടുക്കുന്നില്ല, കുട്ടിയൊക്കെ വയ്യ. നമ്മളിപ്പം ഇത് കൊച്ചുങ്ങൾക്ക് പാലൊക്കെ കൊടുക്കുകയും പാൽപ്പൊടിയിലൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് കലക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പം ഇവരെ തള്ളയം അല്ലെങ്കിൽ മരിച്ചു പോവും. അതുകൊണ്ട് എന്തെങ്കിലും ഒക്കെ ഒന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ളൊരു വഴി നോക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അത് പിന്നെ ജസ്റ്റ് വേണമെന്ന് ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കാനോ അല്ലെങ്കിൽ ജസ്റ്റ് വിളിക്കാനോ അതും മറക്കണ്ട. ദാ കുട്ടികളെല്ലാത്തിനെയും കുഞ്ഞാറ്റ തിരിച്ചിതോ അതിൻ്റെ അകത്ത് പറക്കി വെക്കുകയാണ് കേട്ടോ. പക്ഷെ എല്ലാവരും ദാ എണിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.
Yeah.